As a head of the institution, I am really happy. Department of Electrical Engineering has done a wonderful projects with the support of final year electrical students. I take this opportunity to wish them and congratulate them for this wonderful achievement what they have done.
ഞങ്ങളെ അംജിത് സാറാണ് ഞങ്ങൾക്ക് ഇതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. പിന്നെ ശരത് സാർ, ഞങ്ങളുടെ ഓരോ സ്റ്റാഫും ഒന്നിനൊന്നിതായിട്ട് ഞങ്ങളെ നല്ല രീതി ഇതിനു വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്ത്.
ഇതിപ്പം ടോട്ടൽ കോസ്റ്റ് വന്നേക്കുന്നത് 38,000 രൂപയാണ്.
ഇത്രയും ചെയ്തേക്കുന്ന എല്ലാം ഫുൾ
ഇത്രയെല്ലാം
ഈ വണ്ടി
എക്യുപ്മെൻറ്റ്
ചെയ്തേക്കുന്നത് 38,000 രൂപ
ഫുള്ളോട് കൂടി നമുക്ക് ചെയ്തേക്കുന്നതിന് 38,000 രൂപ
1000 രൂപ
ആയിട്ടുള്ളൂ.
നമുക്കായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ എല്ലാം ചെയ്തിട്ട്.
മോട്ടറും ബാറ്ററി എല്ലാം കൂടെ ചേർത്ത്.
കട്ടച്ചിറ മഹാഗുരു എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ശ്രമഫലമായി വികസിപ്പിച്ചെടുത്ത ഒരു ഇലക്ട്രിക് കാറിൻ്റെ, അതായത് പാഴ്വസ്തുക്കൾ, ആക്രി സാധനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ഇലക്ട്രിക് കാറിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
ഇപ്പോൾ electric vehicle എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ആ ഹൈബ്രിഡ് ആണെങ്കിൽ കൊള്ളാം. അങ്ങനെ ഒരു ഐഡിയ ഞങ്ങൾ ഒത്തിരി അന്വേഷിച്ചു അതിനെക്കുറിച്ച്. അപ്പം ഒരുപാട് പേരോട് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ആർക്കും അങ്ങനെ വലുതായിട്ട് അറിയത്തില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് ഈ സോളാർ പാനലും കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് മൊത്തത്തിൽ പറ്റത്തില്ല, ഇപ്പം മൊത്തത്തിൽ ചെയ്യുവാണെങ്കിൽ എഫിഷ്യൻസി കുറയുമെന്നറിയാവുന്നത് കൊണ്ട് അതിൻ്റെ കുറച്ച് പാർട്സ് മാത്രം സോളാർ പാനൽ ഇൻക്ലൂഡ് ചെയ്ത് ഇതിൻ്റെ ബാക്കിയുള്ള അക്സസറീസ് മൊത്തം വർക്ക് ചെയ്യാത്തക്ക രീതി. പിന്നെ ഞങ്ങൾ അന്നേരം വിചാരിച്ച് നമുക്കൊരു കാറ് വേണം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളാണെങ്കിൽ ഒരു മാരുതി 800-ൻ്റെ എടുത്ത് അത് ഞങ്ങൾ 5 പേരും കൂടെ പോയാണ് നോക്കിയത്. പിന്നെ അതിൻ്റെ മാക്സിമം വെയിറ്റ് കുറയ്ക്കാൻ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന അത്രയും നോക്കി. മാക്സിമം അവിടെ വെച്ച് തന്നെ ഇതിൻ്റെ മിക്ക പാർട്സും എടുത്ത് കളഞ്ഞ്, എൻജിനും മാക്സിമം വെയിറ്റ് വരുന്ന ഭാഗങ്ങളും എല്ലാം എടുത്ത് കളഞ്ഞ്. പിന്നെ ഈ വണ്ടിയുടെ ഫുൾ ഡിസൈനെ കുറിച്ച് പറയുവാണെങ്കിൽ വണ്ടി ബാക്കി മോഡിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത് മൊത്തം ശ്യാമ ഇതിനകത്ത് ഏതൊക്കെ കമ്പി എങ്ങനെയൊക്കെ വെക്കണം ഇച്ചിരി കാര്യം ബാക്കി സ്ഥലം ഇതിൻ്റെ ബാക്കി സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞപ്പം നമുക്കിത് ഒത്തിരി ബോറായിട്ടായിരുന്നു. ഇതിൻ്റെ ആദ്യത്തെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, മൊത്തത്തിൽ ഭയങ്കര ബോറായിരുന്നു കാണാൻ. പിന്നെ മൊത്തം ശ്യാമിൻ്റെ ഡിസൈൻ, ശ്യാമിൻ്റെ ഐഡിയയിൽ ഇത് മൊത്തം ചെയ്തേക്കുന്നത്. ഏതെല്ലാം എവിടെല്ലാം കമ്പി വെച്ച് എവിടെയൊക്കെ അടയ്ക്കണം, ഫ്രണ്ട് ബോണറ്റും ഒന്നും ഇല്ലാത്തതായിരുന്നു, ബാക്കും ഫ്രണ്ടും എല്ലാം ചെയ്തേക്കുന്നത് ശ്യാമിൻ്റെ മൊത്തം ഐഡിയയിലാണ്. പിന്നെ ബാക്കി വയറിങ്ങും വർക്കും എല്ലാം ഞങ്ങൾ 5 പേരും നല്ലവണ്ണം കഷ്ടപ്പെട്ടത് ശരിയാക്കി എടുക്കാൻ. സോളാറിനകത്ത് ഇങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള അക്സസറീസ് എല്ലാം നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, അതെല്ലാം വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നുണ്ട്. ലൈറ്റ്, ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റും എല്ലാം വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്നത് ഇച്ചിരിയും കൂടെ കൂടിയ സോളാർ പാനൽ വെച്ച് മോട്ടറും കൂടി ഇച്ചിരി എഫിഷ്യൻ്റ്ലി റൺ ചെയ്യാൻ പറ്റാത്തക്ക രീതി ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
നമ്മുടെ Mahaguru institute of Technology final year electrical engineering ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾ ചെയ്ത റീസെൻറ്റ് ടെക്നോളജി റിലേറ്റ് ചെയ്ത് അവർ ചെയ്ത ഈ വിവിധ പ്രോജക്റ്റ്, അവരുടെ വർക്ക് ഞാൻ ഓൾറെഡി ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങളിവിടെ അസസ്മെൻറ്റിലും അവരുടെ റിവ്യൂസിലും കണ്ടിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഈ പ്രത്യേക ഘട്ടത്തിൽ നല്ല പ്രൊജക്റ്റ് ചെയ്ത കുട്ടികളെയും അതിന് ഗൈഡ് ചെയ്ത അവരുടെ സ്റ്റാഫിനെയും ഡിപ്പാർട്ട്മെൻറ്റ് HOD Sarath സാറിനെയും ഞാൻ അഭിനന്ദിക്കുന്നു.
ഹായ്, എൻ്റെ പേര് ശരത്ത്, ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് HOD ആണ്. എൻ്റെ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് വളരെ നന്നായിട്ട് പ്രോജക്റ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. I am very much gratitude to my entire SIT students. So that done very good projects. So thank you all.
ഞങ്ങൾ ഈ വണ്ടി കിട്ടിയപ്പം ഈ വണ്ടി ഫുള്ള് പൊളിച്ച് ഇതായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോഴാണ് ഇത് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ഫ്രണ്ട് മൊത്തം അലൂമിനിയം ഷീറ്റാണ് ഉപയോഗിച്ചേക്കുന്നത്. അലൂമിനിയം ഷീറ്റിൻ്റെ അടിയിൽ ഇത് നമ്മൾ ഗിയർ ബോക്സിനകത്ത് തന്നെ 4 ഗിയറും പിന്നെ റിവേഴ്സ് കൂടെ ചേർത്താണ് വണ്ടി പണിഞ്ഞേക്കുന്നത്. അതിനകത്ത് ഗിയർ ബോക്സിനകത്ത് നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് എടുത്തപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി സമയമൊക്കെ ആയായിരുന്നു. പിന്നെ ഇത് മൊത്തം GA പൈപ്പാണ് കൊടുത്തേക്കുന്നത്. ഇതൊരു ഡിസൈന് വേണ്ടി കൊടുത്തതാണ്. GA പൈപ്പാണ് ഈ ഇരിക്കുന്നത്. ഇവിടെ അലൂമിനിയം കോയിലും സ്ക്വയർ ട്യൂബും കയറ്റിയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. പിന്നെ ബാറ്ററിയൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ഈ ബോക്സിനകത്താണ് ബാറ്ററി ഇരിക്കുന്നത്. ഇതും അലൂമിനിയം ഷീറ്റാണ് കയറ്റിയേക്കുന്നത്. പിന്നെ ഡ്രൈവും മോട്ടോർ ഡ്രൈവും പിന്നെ ഗിയർ ബോക്സും മോട്ടറും ഒക്കെ ഫ്രണ്ടിൽ തന്നെയാണ്. പിന്നെ വയറിങ് മൊത്തം ചെയ്തേക്കുന്ന ഇവനാണ്. അതിൻ്റെ ഡിസൈനും ഇതും എല്ലാവരുടെ ഇവന്മാരെല്ലാവരുടെ ഹെൽപ്പ് കൂടാണ് ഞങ്ങളിത് ചെയ്തേക്കുന്നത്.
ഇതിനെല്ലാത്തിനും ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ഗൈഡ് ചെയ്തത് ഞങ്ങളുടെ സാറ് അംജി സാറാണ്.
ഞങ്ങൾ വിചാരിച്ചല്ല ഫൈനൽ ഇയർ ഞങ്ങൾക്ക് ഇതുപോലൊരു സാധനം ചെയ്യാൻ പറ്റുമെന്ന്, ജസ്റ്റ് എല്ലാവരും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല.
ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചതേ അല്ല.
അതിന് ഫുൾ സപ്പോർട്ടായിട്ട് സാറാണ്.
ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന സാറാ.
എൻ്റെ പേര് അംജിത്ത് എസ്. ഞാൻ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിഭാഗം ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി വർക്ക് ചെയ്യുന്നു. ഈ പിള്ളേരുടെ ഗൈഡായിട്ട് ഞാനായിരുന്നു, പ്രോജക്റ്റ് കോർഡിനേറ്ററും പ്രോജക്റ്റ് ഗൈഡും ഞാനായിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങളും വളരെയധികം നല്ല രീതിയിലാണ് പിള്ളേർ ചെയ്തത്. അവരുടെ തന്നെയായ ആശയങ്ങളാണ് രൂപപ്പെടുത്തിയത്. അവർക്ക് ഫസ്റ്റ് ഇയർ കയറിയപ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് electric vehicle ഡിസൈൻ ചെയ്യണമെന്നും ഒരു electric vehicle ഉണ്ടാക്കണമെന്നും വലിയൊരു ആഗ്രഹമാണ്. അവരുടെ ആശയം എന്നോട് അന്ന് തൊട്ടേ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവർക്ക് തന്നെ ഒരു electric vehicle ഡിസൈൻ ചെയ്ത് അത് ഓടിച്ച് കാണിക്കണമെന്ന് അവർക്ക് അന്നേ തൊട്ടേ വാശിയുണ്ടായിരുന്നു. അത് ഈ വേണ്ട വിധ ഹെൽപ്പ് എല്ലാം ചെയ്യാൻ എനിക്ക് സാധിച്ചു. അതുകൂട്ടത്തിൽ തന്നെ ഇലക്ട്രിക് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ കോളേജിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇവരെ വളരെയധികം സഹായിച്ചു. പിന്നെ ഇവരുടെ ഒരു കഠിനാധ്വാനം തന്നെയാണ്. ഒരു വർഷത്തോളം ഇതിന് രാപകൽ അവർ കഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഇവരുടെ ബോഡിയും ഇതിൻ്റെ എല്ലാ ഡിസൈനിങ് പാർട്ടും എല്ലാം അവർ രാത്രി ഇരുന്നും ഉറക്കമുളച്ചൊക്കെയാണ് ഇത് ചെയ്തത്. കൺവെർട്ടറിൻ്റെ ഡിസൈന്, അതുപോലെ ചാർജിങ്, അതുപോലെ ഒരുപാട് റിസർച്ചും ചെയ്തു. പല പല electric vehicle കമ്പനി പോയി കോൺടാക്ട് ചെയ്തു. എങ്ങനെയാണ് പുതിയ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ഡ്രോബാക്സ് എങ്ങനെയാണ്, എന്തൊക്കെയാണ്, അതെല്ലാം അവർ ഓരോ കമ്പനിയും വിളിച്ച് അന്വേഷിച്ചു. എന്നിട്ട് അതിനുള്ള പുതിയ പുതിയ മെത്തേഡ്സ് അഡോപ്റ്റ് ചെയ്തു. എങ്ങനെയാണ് അവർ ഫൈനൽ ഒരു പ്രോജക്റ്റിലോട്ട് എത്തിച്ചേർന്നത്. അത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇവർ വലിയൊരു പ്രോജക്റ്റാണ് എടുത്തേക്കുന്നത്. അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞത് എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ അവരുടെ ഒരു അകമഴിഞ്ഞ ഒരു പിന്തുണയുണ്ടായിരുന്നു.
അവരുടെ പൂർണ്ണമായിട്ടുള്ള കഠിനാധ്വാനമാണ് ഈ കാണുന്നത്. പേരൻസും അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു ഇവരെ. പിന്നെ ഇതിൻ്റെ പാർട്സ് കിട്ടാൻ കുറേ അവർ ബുദ്ധിമുട്ടി. അത് അവർ തമിഴ്നാട്ടിലും അവിടെയൊക്കെ പോയിട്ടാണ് ഇതെല്ലാം പാർട്സൊക്കെ ഓരോന്നൊക്കെ കണ്ടുപിടിച്ചത്. ചിലവ് കുറഞ്ഞ രീതിയിലാക്കാൻ വേണ്ടി അവർ സ്ക്രാപ്പിൽ നിന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി സ്ക്രാപ്പ് തുടങ്ങി അവിടെയൊക്കെ പോയി ഓരോ പാർട്സും നോക്കിയെടുത്താണ് ഇത് ഫൈനൽ പ്രോജക്റ്റായിട്ട് അവർ രൂപകൽപ്പന ചെയ്തത്. ഇത് പുറത്തിറങ്ങിയ ശേഷം ഒരുപാട് ഒരുപാട് ഓർഡേഴ്സ് അവർക്ക് വന്നിട്ടുണ്ട്. ഇതിനെ മോഡിഫൈ ചെയ്തിട്ട് വലിയ electric vehicle ആക്കാവോ, അതുപോലെ തന്നെ പല കമ്പനിയിൽ നിന്നും എന്താണ് ഇവരുടെ ഈ മോഡൽ കണ്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അതുപോലെ ഇവരുടെ പ്രോജക്ട് പ്രസൻറ്റേഷൻ അതുപോലെ എക്സിബിഷനൊക്കെ അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് അവർക്ക് ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടിയായിരുന്നു. പല കോളേജിലും പോയി അവർ ഫസ്റ്റ് പ്രൈസ് തന്നെ നേടിയായിരുന്നു. അവിടെ എല്ലാം അധ്യാപകർ ഇതെങ്ങനെയാണ് നിർമ്മിച്ചതും അതിനെപ്പറ്റിയുള്ള വിശദീകരിച്ച് ഉള്ള വിവരണങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള പിള്ളേരും ഇത് കണ്ടിട്ട് വലിയൊരു ഇൻസ്പിറേഷനാണ്. ഇവരുടെ ജൂനിയേഴ്സ് ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ അടുത്ത പ്രോജക്റ്റും ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ട് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് 1 കിലോ വാട്ടിൻ്റെ മോട്ടറാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മുടെ ട്രാൻസ്മിഷൻ സിസ്റ്റം എന്ന് വെച്ചാൽ രണ്ട് ഗിയറാണ് യൂസ് ചെയ്തേക്കുന്നത്. റിവേഴ്സും ഫ്രണ്ടുമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഫ്ലൈ വീൽ ഞങ്ങൾ തന്നെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അത് നേരിട്ട് മോട്ടറിലോട്ട് കണക്ട് ചെയ്തേക്കുവാണ്.
ഇതിപ്പം നമ്മളിതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന സോളാർ പാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണോ ക്രിസ്റ്റലൈൻ പാനലാണ്. ഇപ്പം അതിൻ്റെ ഒത്തിരി മോഡിഫൈഡ് വെർഷനായിട്ടുള്ള ഷീറ്റ് മാതിരിയുള്ളതൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ഈ വൃത്തികേട് ഒഴിവാകും, അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ പെർഫോമൻസും കൂട്ടാൻ പറ്റും.
ഗിയർ ബോക്സ് നമ്മൾ അഴിച്ച് അത് നമ്മുടെ രീതിയിലാക്കി മാറ്റിയെടുത്തേക്കുവാണ്, കട്ട് ചെയ്തും പിന്നെ ഷാഫ്റ്റ് നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചേക്കുവാ ഷാഫ്റ്റ് ഫ്ലൈ വീലുമായിട്ട്.
അതുപോലെ തന്നെ ഇതിനകത്ത് ഇപ്പോൾ ഉപയോഗിച്ചേക്കുന്നത് ലെഡ് ആസിഡ് ബാറ്ററിയാണ്. ലിഥിയം ഇനി ഇത് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ ലിഥിയം അയണൊക്കെ ആകുമ്പോൾ അതിന് ഹൈ ഡിസ്ചാർജ് ആയത് കാരണം നമുക്ക് കുറച്ചുകൂടെ സ്പീഡ് കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾക്ക് വെച്ചേക്കുന്നത് റേഞ്ചും കൂടും. പിന്നെ ഗിയർ ബോക്സ് വെച്ചേക്കുന്നത് 4 സ്പീഡാണ്, 4+ റിവേഴ്സാണ്, മൊത്തത്തിൽ 5 സ്പീഡ്. അന്നേരം ഗിയർ ബോക്സും ഒക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്പീഡ് നല്ല രീതിയിൽ കൂട്ടാൻ പറ്റും.
നമ്മൾ മോട്ടറിൽ നിന്ന് കാലെടുക്കുമ്പോൾ ആ സൈക്കിളിൻ്റെ ഫ്രീ വീല് പോലെ തന്നെ അത് ആക്ട് ചെയ്യും, ഫ്രീ ആയിട്ട് കിടന്ന് കറങ്ങും. അന്നേരം നമുക്കതിൽ നിന്ന് പവർ സേവ് ചെയ്യാനും അങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം ഉണ്ട്. ഇനി വരുന്ന ഫോർത്ത് ഇയേഴ്സ് ഇലക്ട്രിക്കലിനും അങ്ങനെയുള്ള ഫൈനൽ ഇയർ സ്റ്റുഡൻസിൻ്റെ ഇലക്ട്രിക്കൽ പ്രോജക്റ്റിന് വേണ്ടി എന്ത് സഹായം ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ഞങ്ങൾ കേപ്പബിൾ ആയിട്ടുണ്ട്.